തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ Make Over and Rental Studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.
മത്സര പരീക്ഷകളിലൂടെ വിദ്യാർത്ഥികളെ ഉയരങ്ങൾ കീഴടക്കാൻ പ്രാപ്തമാക്കുന്ന മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഇംബൈബ്' പദ്ധതിയിലൂടെ പരിശീലനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികളുടെ സംഗമവും സർട്ടിഫിക്കറ്റ് വിതരണവും സംഘടിപ്പിച്ചു. ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കേരളത്തിലെ വിദ്യാർത്ഥികൾ ഒരുപക്ഷെ അഖിലേന്ത്യാ തലത്തിലുള്ള പല പരീക്ഷകളിലും പുറകോട്ട് പോകുന്നതിനൊരു കാരണം നമ്മൾ വേണ്ടത്ര താല്പര്യം ആ പരീക്ഷകൾക്ക് കൊടുക്കാത്തത് കൊണ്ടാണ്. നമ്മൾ നോക്കുകയാണെങ്കിൽ പല പരീക്ഷകളും, മത്സര പരീക്ഷകളിൽ അഖിലേന്ത്യാ തലത്തിൽ ഐഐടിയിലേക്കുള്ള പരീക്ഷ, ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലേക്കുള്ള പരീക്ഷയും എയിംസിലേക്കുള്ള പരീക്ഷയിലൊക്കെ ജയിക്കപ്പെടുന്ന കുട്ടികൾ നമ്മുടെ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ നിലവാരം അനുസരിച്ചുള്ള അത്രയധികം കുട്ടികൾക്ക് വിജയിക്കാൻ സാധിക്കുന്നുണ്ട്. കാരണം നമ്മളതിനു വേണ്ടി തയ്യാറെടുപ്പെടുക്കാത്തതുകൊണ്ട്. അതേസമയം മറ്റ് സംസ്ഥാനങ്ങളിലെ കുട്ടികൾ വളരെ കൃത്യതയോടെയുള്ള തയ്യാറെടുപ്പെടുക്കുന്നതുകൊണ്ടാണ്, നമ്മളാരും മോശക്കാരായതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു പരിശീലന പരിപാടിയുടെ വലിയ പ്രാധാന്യം. ചെറിയ ക്ലാസ്സിൽ തന്നെ അതിനെ ശരിയായ രീതിയിൽ നിങ്ങൾ മോട്ടിവേറ്റ് ചെയ്യും, ഡയറക്റ്റ് ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കെല്ലാവർക്കും ഈ പരീക്ഷകളിൽ വിജയിക്കാൻ സാധിക്കും.
മലപ്പുറം ടൗൺ ഹാളിൽ നടന്ന പരിപാടിയിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുറഹ്മാൻ കാരാട്ട് അധ്യക്ഷത വഹിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റ് അഷ്റഫ് പെരുമ്പള്ളി മുഖ്യാതിഥിയായി. പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അരലക്ഷത്തോളം രൂപയുടെ നാഷണൽ മീൻസ് കം മെറിറ്റ് സ്കോളർഷിപ്പിന് അവസരമൊരുക്കുകയാണ് ഇംബൈബ്' പദ്ധതിയുടെ ലക്ഷ്യം. മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് 2021-ൽ ആരംഭിച്ച പദ്ധതിയുടെ രണ്ടാമത്തെ ബാച്ചാണ് പരിശീലനം പൂർത്തിയാക്കിയത്. ആദ്യ ബാച്ചിൽ പരിശീലനം പൂർത്തിയാക്കിയ 53 പേർ സ്കോളർഷിപ്പിന് അർഹരായി. രണ്ടാം ബാച്ചിൽ 10 സ്കൂളുകളിൽ നിന്നായി 910 കുട്ടികളാണ് പങ്കെടുത്തത്. പരിശീലനം പൂർത്തിയാക്കുന്നവർക്ക് എൻഎംഎംഎസ് കൂടാതെ വിവിധ മത്സര പരീക്ഷകളിലും പങ്കെടുക്കുന്നതിന് ഗുണകരമാകും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ മൂസ കടമ്പൂട്ട്, അടോട്ട് ചന്ദ്രൻ, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റജുല പെലത്തൊടി, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ എ കെ മെഹനാസ്, സഫിയ പന്തലാഞ്ചേരി, മുഹമ്മദ് അലി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
33-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും 2500 രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.